അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നു നിൻ സുതരിൽ ആശ്വാസം നീയേകൂ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നു നിൻ സുതരിൽ ആശ്വാസം നീയേകൂ.
ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ്. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമാനാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിന്റെ കയത്തിൽ നിന്നും തന്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിന്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുത ജ്ഞാനത്തിന്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുമടക്കുന്നു. എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തന്റെ തിരുസുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവേ, അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു. സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ. എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ, സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പാപികൾ ഞങ്ങൾ, പീഡിതർ ഞങ്ങൾ, കരുണയ്ക്കായി കേഴുന്നു തായേ.
ദുഃഖിതർ ഞങ്ങൾ, ആശ്രിതർ ഞങ്ങൾ, കനിവു നീ കാട്ടേണമമ്മേ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നു നിൻ സുതരിൽ ആശ്വാസം നീയേകൂ. കാനായിലെന്ന് കല്യാണനാളിൽ കരുണ പൊഴിച്ചതുപോലെ കാൽവരി മുകളിൽ കണ്ണീർ പൊഴിച്ച് ലോകമാതാവായി മാറി. അനുഗ്രഹമാരി ചൊരിയണമെന്നും അശരണർക്കാലംബമമ്മേ. അനുഗ്രഹമാരി ചൊരിയണമെന്നും അശരണർക്കാലംബമമ്മേ. അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ. അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നു നിൻ സുതരിൽ ആശ്വാസം നീയേകൂ. പാപശാപത്തിൻ മുള്ളുകളേറ്റ് നീറിടും വേദനയാലേ സാത്താൻ തന്നെ തലയെ തകർത്ത് സഹരക്ഷകയായി നീയേ. അനുഗ്രഹമാരി ചൊരിയണമെന്നും അശരണർക്കാലംബമമ്മേ.
അനുഗ്രഹമാരി ചൊരിയണമെന്നും അശരണർക്കാലംബമമ്മേ.
അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ. അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ.
അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നു നിൻ സുതരിൽ ആശ്വാസം നീയേകൂ.
അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ. അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ. അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ. അമ്മേ സ്വർഗറാണി ലോകമാതേ, അമ്മേ കൈവിടല്ലേ ദൈവമാതേ.
ആശ്രയം വേറെങ്ങുമില്ല അമ്മേ, ആലംബം നീ മാത്രമേ. ആശ്വാസം വേറെങ്ങുമില്ല അമ്മേ, ആനന്ദം നീ മാത്രമേ. ആഴിയും ഊഴിയും വാനവിതാനവും വാഴ്ത്തുന്നു നിൻ തിരുനാമം. ആഴിയും ഊഴിയും വാനവിതാനവും വാഴ്ത്തുന്നു നിൻ തിരുനാമം.
ആശ്രിതവത്സലേ തായേ, എത്രയും ദയയുള്ള മാതേ. ആശ്രിതവത്സലേ തായേ, എത്രയും ദയയുള്ള മാതേ. കഥനത്താൽ എൻ മനം നീറിടുമ്പോൾ കരുണയ്ക്കായി നിൻ മുമ്പിൽ കേണിടുന്നു. കഥനത്താൽ എൻ മനം നീറിടുമ്പോൾ കരുണയ്ക്കായി നിൻ മുമ്പിൽ കേണിടുന്നു. കനിവിൻ്റെ കരം നീട്ടി തായേ എൻ്റെ കരളിൽ നിറയ്ക്കൂ വാത്സല്യം. കനിവിൻ്റെ കരം നീട്ടി തായേ എൻ്റെ കരളിൽ നിറയ്ക്കൂ വാത്സല്യം. ആശ്രയം വേറെങ്ങുമില്ല അമ്മേ, ആലംബം നീ മാത്രമേ. ആശ്വാസം വേറെങ്ങുമില്ല അമ്മേ, ആനന്ദം നീ മാത്രമേ. ജീവിതത്തോണിയുമായി കടലിൽ ജീവിതയാത്രയിൽ തളർന്നിടുമ്പോൾ, ജീവിതത്തോണിയുമായി കടലിൽ ജീവിതയാത്രയിൽ തളർന്നിടുമ്പോൾ, ജീവജലം പകർന്നേകിടാൻ പകർന്നേകിടാനമ്മേ ജീവന്റെ നാഥനോടരുൾ ചെയ്യണേ. ജീവജലം പകർന്നേകിടാനമ്മേ ജീവന്റെ നാഥനോടരുൾ ചെയ്യണേ. ആശ്രയം വേറെങ്ങുമില്ല അമ്മേ, ആലംബം നീ മാത്രമേ. ആശ്വാസം വേറെങ്ങുമില്ല അമ്മേ, ആനന്ദം നീ മാത്രമേ. ആഴിയുമൂഴിയും വാനവിതാനവും വാഴ്ത്തുന്നു നിൻ തിരുനാമം. ആഴിയുമൂഴിയും വാനവിതാനവും വാഴ്ത്തുന്നു നിൻ തിരുനാമം. ആശ്രിതവത്സലേ തായേ, എത്രയും ദയയുള്ള മാതേ. ആശ്രിതവത്സലേ തായേ, എത്രയും ദയയുള്ള മാതേ.